നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. Sanju Samson to C S K എന്ന തരത്തിലുള്ള വാർത്തകൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ പ്രചരിക്കുന്നുണ്ടല്ലോ. അദ്ദേഹം രാജസ്ഥാൻ റോയൽസിൻ്റെ മാനേജ്മെൻറ്റിനോട് തന്നെ ഒന്നുകിൽ റിലീസ് ചെയ്യണം അല്ലെങ്കിൽ ഓപ്ഷന് വിടണം എന്ന് പറഞ്ഞതായി ക്രിക്ബസും ഇ എസ് പി എൻ ക്രിക്കിൻഫോയും ഒക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ ക്രിക്ബസ് ഈ വിഷയത്തിൽ പുറത്തുവിടുന്നുണ്ട്. Sanju Samson trade talk heats up in I P L എന്ന് പറഞ്ഞുകൊണ്ട് വിജയ് ടാഗോർ റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തയിലെ പ്രധാനപ്പെട്ട വിവരങ്ങളിലേക്കാണ് നമ്മൾ ഈ വീഡിയോയിൽ കടക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരിക്കൽ കൂടി പറയുന്നു, സഞ്ജുവുമായി ബന്ധപ്പെട്ട ബന്ധപ്പെട്ട വാർത്തകളൊക്കെ കൊടുക്കുമ്പോൾ കൃത്യമായ സോഴ്സിൽ നിന്ന് മാത്രമേ നമുക്കത് കൊടുക്കാൻ കഴിയുകയുള്ളൂ. ഇത് ക്രിക്ബസിന്റെ റിപ്പോർട്ടിന്, പ്യുവർലി ക്രിക്ബസിന്റെ റിപ്പോർട്ടിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, Sanju Samson തന്നെ ട്രേഡ് ചെയ്യണം അല്ലെങ്കിൽ റിലീസ് ചെയ്യണം എന്നാവശ്യപ്പെട്ടതിന് പിന്നാലെ it has emerged that the Royals have written again to multiple franchises inquiring their interest in acquiring the India keeper batter എന്നാണ് റിപ്പോർട്ടിൽ പറഞ്ഞത്. സോ മറ്റ് ഫ്രാഞ്ചൈസികളുടെ താല്പര്യങ്ങൾ എന്ത് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് രാജസ്ഥാൻ റോയൽസും ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. RR ഇന്റെ ലീഡ് ഓണറായിട്ടുള്ള മനോജ് ബദാലെ ആണ് ഈ ഒരു നെഗോസിയേഷൻസിൻ നെഗോസിയേഷൻസിൻ്റെ സ്പിയർ ഹെഡിങ് ആയിട്ട് നിൽക്കുന്നത് എന്നുകൂടി ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്തായാലും ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നത് ചെന്നൈ സൂപ്പർ കിങ്സുമായി ബന്ധപ്പെട്ടിട്ടാണ്. അദ്ദേഹം ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് പോയേക്കുമെന്ന തരത്തിൽ വാർത്തകൾ ഉണ്ടായിരുന്നല്ലോ. പക്ഷേ അത് that could be a long shot എന്നാണ് ഈ ഒരു റിപ്പോർട്ടിൽ പറയുന്നത്. അതേസമയം മറ്റ് ഫ്രാഞ്ചൈസികളുടെ താല്പര്യം കൂടി ഇവിടെ പരിഗണിക്കപ്പെടുന്നുണ്ട്. ഇപ്പോൾ സി എസ് കെയോട് Rajsthan Royals ആവശ്യപ്പെട്ടതായിട്ട് ക്രിക്ബസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത് ഈതർ രവീന്ദ്ര ജഡേജ ഓർ ഋതുരാജ് ഗെയ്ക്വാദ്. സഞ്ജുവിനെ കൊടുക്കാൻ പകരമായിട്ട് അവർക്ക് വേണ്ടത് ഒന്നുകിൽ രവീന്ദ്ര ജഡേജ അല്ലെങ്കിൽ ഋതുരാജ് ഗെയ്ക്വാദ് എന്നാണ്. സൂപ്പർ കിങ്സിന് ഇതിൽ താല്പര്യമില്ല. ഈ ഒരു റിക്വസ്റ്റ് എന്റർടൈൻ ചെയ്യാൻ അവർക്ക് താല്പര്യമില്ല. ശിവം ദുബെയുടെ പേരും ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞു കേട്ടിരുന്നു. പക്ഷേ അദ്ദേഹത്തെ കൊടുക്കാനും അവർ അൺവില്ലിംഗ് ആണ് എന്ന് പറഞ്ഞാൽ in fact C S K officials and management are said to be reluctant to release any of their players. അപ്പം ഇപ്പോൾ ഓഗസ്റ്റ് പകുതിയായി, ഇനി Sanju Samson എങ്ങോട്ടേക്ക് എന്നുള്ള ചോദ്യം അവിടെയുണ്ട്. അദ്ദേഹം ഇനി ഓപ്ഷനിലേക്ക് പോവുകയാണെങ്കിലാണ് ഒരു പക്ഷേ സി എസ് കെയിലേക്ക് എത്താൻ സാധ്യതയുള്ളൂ. ഓപ്ഷനിലേക്ക് പോകുമോ എന്ന കാര്യത്തിലും ഇപ്പോൾ വ്യക്തതയില്ല. ട്രേഡ് ടോക്സ് ഒരു ഭാഗത്ത് അങ്ങനെ നിൽക്കുന്നു. മൾട്ടിപ്പിൾ ടീംസുമായിട്ടുള്ള ആ ഒരു റൂമറുകളും മറ്റുമൊക്കെ അങ്ങനെ പ്രചരിക്കുന്നുണ്ട്. പക്ഷേ ഈ സമയത്തും Sanju Samson വളരെ മികച്ച രൂപത്തിൽ ആ ഒരു ഡിഗ്നിഫൈഡ് സൈലൻസ് ആണ് അദ്ദേഹം ഇപ്പോഴും കീപ്പ് ചെയ്യുന്നത്. ഇൻഫാക്ട് അശ്വിനുമായിട്ടുള്ള ആ ഒരു ചർച്ചയിൽ പോലും അദ്ദേഹം രാജസ്ഥാൻ റോയൽസിനെ വളരെ മികച്ച രൂപത്തിൽ പുകഴ്ത്തിക്കൊണ്ട് തന്നെയാണ് സംസാരിച്ചത്. അവരോടുള്ള എല്ലാ റെസ്പെക്റ്റും അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നമ്മൾ കാണുകയും ചെയ്തിരുന്നു. ഇതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സഞ്ജു സാംസണും Rajsthan Royals ഉം തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് എന്ന്. അതിനെക്കുറിച്ച് പറയുന്നത് പ്രധാനപ്പെട്ട കാരണമായിട്ട് ഇപ്പോൾ പറയുന്നത്, ഒന്ന്, ജോസ് ബട്ട്ലറെ റിലീസ് ചെയ്തതിൽ Sanju Samson എതിർപ്പുണ്ട് എന്നാണ്. അതെന്തായാലും ഒരു ഭാഗത്ത് അങ്ങനെ നിൽക്കുന്നു. പലതരത്തിലുള്ള വ്യത്യാസങ്ങളുണ്ടെങ്കിലും അതിലൊന്നാണ് ജോസ് ബട്ട്ലറുടെ കാര്യം ഇപ്പോൾ എടുത്തു പറഞ്ഞിരിക്കുന്നത്. സംഗതി അതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുകയാണ്. ഇനിയിപ്പം എന്താവും Sanju Samson ന്റെ കാര്യം എന്ന കാര്യത്തിൽ ഒരു വ്യക്തത കൂടുതൽ വരേണ്ടതുണ്ട്. ഇതിലെന്തും സംഭവിക്കാമെന്നുള്ളതാണ്. Rajsthan Royals അദ്ദേഹത്തെ റിലീസ് ചെയ്തു കൊള്ളണമെന്നില്ല. അതിൽ ഫൈനൽ സേ പറയേണ്ടത് Rajsthan Royals തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് സംഭവിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണണം. സഞ്ജു അവിടെ സ്റ്റേ ചെയ്യാനും സാധ്യതയുണ്ട്. അതേസമയം ട്രേഡ് ടോക്സുകൾ വളരെയധികം വ്യാപകമായിട്ടിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് വേണം ഈ ഒരു റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ്.